ഹലോ ഗൈസ്, BGMIയിൽ അടുത്തതായിട്ട് വരാൻ പോകുന്ന 4.2 update ഒരു 1 വീക്കിനുള്ളിൽ മാറാനായിട്ട് പോവാണ്. ഈ ഒരു 4.2 update വരുന്നതോട് കൂടിയിട്ട് സീസൺ ടയർ ചേഞ്ചിങ് ഇല്ലേ, അതിലൊക്കെ മൊത്തത്തിൽ കൺസെപ്റ്റിൽ ചേഞ്ച് ഉണ്ട് കേട്ടോ. ഒരുപാട് റിവാർഡുകളും അതേപോലെ തന്നെ പുതുതായിട്ട് ഒരു ഇയർ കോയിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കൺസെപ്റ്റോട് കൂടിയിട്ടൊക്കെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഇയർ കോയിൻ്റെ ഒരു SHOP വരുന്നുണ്ട്. അതിൽ നിന്നെല്ലാം നമുക്ക് റിവാർഡുകളൊക്കെ കളക്ട് ചെയ്യാൻ പറ്റുന്നത് പോലെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് നോക്കാം. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോക്കുള്ളിലൊക്കെ ഒന്ന് പോകാം. ഗൈസ്, ഫസ്റ്റ് ഓഫ് ഓൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഓൾറെഡി ഇത് ഇത്രയും കാലം ഉണ്ടായിരുന്ന ഒരു സീസണിൻ്റെ ടയർ റിവാർഡ്സുകളാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ നോക്കുകയാണെന്ന് പറഞ്ഞാൽ silver, gold, platinum, diamond, crown, ace, ace master, പിന്നെ ഏസ് മാസ്റ്ററിന് ശേഷം പിന്നെ ഏസ് ഡോമിനേറ്റർ വരും. ഈ ഡോമിനേറ്ററിൽ തന്നെ നമ്മൾ അവിടെ നിന്നും പോയിന്റ് സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ അതിന് ശേഷമാണ് CONQUERER വരുന്നത് കേട്ടോ. CONQUERER റീച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഡോമിനേറ്ററിൽ തന്നെ പല ഘട്ടങ്ങളിൽ നമ്മൾ എത്തേണ്ടതായിട്ടുണ്ട്. ഇതാണ് ഇത്രയും കാലം ഉണ്ടായിരുന്ന സീസൺ ടയർ കേട്ടോ. ഇനി അടുത്തത് എങ്ങനെയാണെന്ന് പറയാം. അതിന് മുമ്പായിട്ട് സൈക്കിൾ റിവാർഡ്സ് കൂടി ഇവിടെ ഉണ്ട്. സൈക്കിൾ റിവാർഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി അറിയുന്ന കാര്യം തന്നെയാണ്. നമ്മൾ ഒരു ടയർ റീച്ച് ചെയ്യുന്ന കണ്ടിന്യൂസ്ലി ഒരു 3 സീസൺ അടുപ്പിച്ച് റീച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്നും സൈക്കിൾ റിവാർഡ്സ് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. അതിലിപ്പോൾ പറയണമെന്ന് പറഞ്ഞു പറഞ്ഞാൽ ഡയമണ്ട് ബാഡ്ജ് ഉണ്ട്, അതേപോലെ തന്നെ ക്രൗൺ ബാഡ്ജ് ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ ഏസ് ബാഡ്ജ് ഉണ്ട്. അപ്പോൾ ഇത് ഓരോ 3 പ്രാവശ്യം നമ്മൾ ഏസ് റീച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുത്തെ റിവാർഡ് കിട്ടും, അല്ലെങ്കിൽ ക്രൗൺ റീച്ച് ചെയ്യുകയാണെങ്കിൽ റിവാർഡ് കിട്ടും. അതിലിപ്പം മിത്തിക് ഔട്ട്ഫിറ്റ് കിട്ടാറുണ്ട്, പിന്നെ അതേപോലെ തന്നെ അതേപോലെ ഒരു ഹെഡ് ഗിയർ കിട്ടാറുണ്ട്, പിന്നെ അതേപോലെ തന്നെ ഹോവർ ബോർഡ് കിട്ടാറുണ്ട്. അപ്പോൾ ഇനി പുതുതായിട്ട് വരുന്ന സൈക്കിൾ റിവാർഡ്സുകൾ ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, അതേപോലെ തന്നെ ഇതിലെ കോയിൻ പുതുതായിട്ട് വരുന്നുണ്ട് എന്നുള്ളതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എങ്ങനെയാണെന്നുള്ളത് നോക്കണ്ട. ഇവിടെ നോക്കുകയാണെന്ന് പറഞ്ഞാൽ ഗോൾഡ്, പ്ലാറ്റിനം, ഡയമണ്ട്, ക്രൗണ് അതുവരെയും നോർമലി ഉള്ളതുപോലെ തന്നെയാണ് വരുന്നത്. പിന്നെ അതിന് ശേഷം വരുന്ന ഒരു പ്രോംപ്റ്റിംഗ് ടു എയ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇത് വരുന്നുണ്ട്. നമ്മുടെ ഈ ക്രൗണിന് ശേഷം ഡയറക്റ്റ് എയ്സ് ആയിരുന്നു. എയ്സിൻ്റെ മുൻപ് ഇപ്പോൾ വരുന്നത് പ്രോംപ്റ്റിംഗ് ടു എയ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സെക്ഷൻ വരും. അതിന് ശേഷമാണ് എയ്സ് അവിടെ വരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു പ്രോംപ്റ്റിംഗ് ടു എയ്സ് എന്ന് പറഞ്ഞ് ഇതിലേക്ക് റീച്ച് ചെയ്യാനായിട്ട് ഏകദേശം പോയിൻറ്റ്സ് ഒന്നും അവിടെ കാണിക്കുന്നൊന്നുമില്ല. നോർമലി ഉള്ളതുപോലെ തന്നെ 1000 പോയിൻറ്റ്സ് റീച്ച് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ എയ്സിലേക്ക് എത്തും. പക്ഷെ നമ്മുടെ ടയർ അവിടെ എത്തി നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ വേണമെങ്കിൽ നമ്മളുടെ ആ ഒരു ലോഗോ ഉണ്ടല്ലോ, നമ്മളുടെ നെയിം ടാഗോ അല്ലെങ്കിൽ നെയിം ലോഗോ ഉണ്ടല്ലോ, അവിടെ ചിലപ്പോൾ നമുക്കൊരു പർട്ടിക്കുലർ ബ്ലിങ്കിങ്ങോ അല്ലെങ്കിൽ അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു എഫക്റ്റോ കാര്യങ്ങളോ വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതാണ് ഈ ഒരു പ്രോംപ്റ്റിംഗ് ടു എയ്സ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ പ്രോംപ്റ്റിംഗ് ടു എയ്സ് മാസ്റ്ററിക്കും ഒരു പർട്ടിക്കുലർ ഏരിയ കിടക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ പ്രോംപ്റ്റിംഗ് ടു ഏസ് ഡോമിനേറ്റർ, അങ്ങനെ എയ്സും എയ്സിന് ശേഷമുള്ള ഓരോ ടയേഴ്സ് ചേഞ്ച് ആകുന്ന സമയത്തും prompting to ace, ace dominator, ace master എന്ന് പറഞ്ഞിട്ടുള്ള ഓരോ സെക്ഷനുകൾ അവിടെ പുതുതായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓരോ ടയേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഏസ് ഡോമിനേറ്ററിൽ നിന്ന് നമ്മൾ കോൺക്രറിക്ക് കിടക്കുന്ന സമയത്ത് നോർമലി മുൻപുള്ളത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏസ് മാസ്റ്റർ 50 കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കോൺക്രറിക്ക് കിടക്കാനായിട്ട് പറ്റുള്ളൂ. പക്ഷേ ഇപ്പോൾ 30 വരെ അവിടെ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. 30-ന് ശേഷം പിന്നെ നമുക്ക് ഡയറക്റ്റ് കോൺക്രറിക്ക് പോകും. ഏസ് ഡോമിനേറ്റർ 30 കഴിഞ്ഞ് കഴിഞ്ഞ് പറഞ്ഞാൽ പിന്നെ ഡയറക്റ്റ് കോൺക്രറാണ് കേട്ടോ വരുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോർമൽ ഉള്ളതിൽ തന്നെ സൈക്കിൾ റിവാർഡ്സ് ഉണ്ടായിരുന്നു. ഈ ഒരു സൈക്കിൾ റിവാർഡ്സിൻ്റെ പകരം ഇവിടെയും സൈക്കിൾ റിവാർഡ്സ് പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ സൈക്കിൾ റിവാർഡ്സിൽ മിത്തിക് ഔട്ട്ഫിറ്റും കാര്യങ്ങളൊന്നും നമുക്ക് ഇപ്പം നിലവിൽ കാണാനായിട്ട് പറ്റില്ല കേട്ടോ. അതെന്തായാലും ഇൻ ഗെയിമിലേക്ക് വരുന്ന സമയത്ത് അവിടെ എന്തായാലും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ പുതുതായിട്ടൊരു 2026 H1 season series medal എന്ന് പറഞ്ഞിട്ട് പുതിയൊരു കൺസെപ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മെഡൽ എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ ഇതിൽ ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സൈക്കിള് ചേഞ്ച് ആവുമല്ലോ. എന്താണ് സൈക്കിൾ റിവാർഡ്സ് നമ്മൾ കണ്ടിന്യൂസ്ലി മൂന്ന് ഈ സീസണിൽ നമ്മൾ എടുക്കണേ എന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ റിവാർഡ്സ് കിട്ടുമല്ലോ. അതേപോലെ തന്നെ നമ്മൾ 3 പ്രാവശ്യം എടുക്കണേ എന്നുണ്ടെങ്കിൽ ആ ഒരു മെഡലിൽ ഒരുപാട് അനിമേഷൻസ് പുതുതായിട്ട് വരും കേട്ടോ. രണ്ടാമത്തെ സീസണും നമ്മൾ എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ, രണ്ടാമത്തെ സീസണും ആ ഒരു ടയർ റീച്ച് ചെയ്യണേ എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു മെഡലിൽ വന്നിട്ട് കുറച്ച് ഷൈനിങ് വരും. മൂന്നാമത്തെ സീസണിൽ വരികയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഗ്ലോയിങ്ങും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് ആ ഒരു മെഡലിൽ ചേഞ്ച് ആവുന്ന പോലെ. ഇതിനു മുൻപ് നമ്മൾ ഇതിനു മുമ്പല്ല, നമ്മൾ റോയൽ പാസ് ബൈ ചെയ്യുന്ന സമയത്ത് ഒരു കണ്ടിന്യൂസ്ലി ബൈ ചെയ്യുന്ന സമയത്ത് ആ റോയൽ പാസിൻ്റെ എംബ്ലം ഷൈനിങ് വരില്ലേ, അതേപോലെ തന്നെയാണ് ഈ ഒരു മെഡലിലും കുറച്ച് ഷൈനിങ്ങും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. പിന്നെ അതുകൂടാതെ പുതുതായിട്ടൊരു ഇയർ കോയിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കൺസെപ്റ്റ് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇയർ കോയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് താഴെ കാണുന്ന BB coin പോലെ തന്നെ ഉള്ളൊരു സംഭവം കാണാനായിട്ട് പറ്റും. ഈ ഒരു കോയിൻ എങ്ങനെയാണ് നമുക്ക് കളക്ട് ചെയ്യാനായിട്ട് പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇവിടെ നിന്നും മിഷൻസ് ഉണ്ടാവും. മിഷൻസ് കംപ്ലീറ്റ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് ഇവിടെ നിന്നും ഇയർ കോയിൻ കിട്ടും. ഈ ഒരു ഇയർ കോയിൻ വെച്ചിട്ട് നമുക്ക് ഷോപ്പിൽ പോയിട്ട് നമുക്ക് അവിടെ നിന്ന് റിവാർഡ്സ് റെഡീം ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു മിഷൻസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി ചേഞ്ചിങ് മിഷൻസ് ഉണ്ടാവും. അതേപോലെ തന്നെ നമുക്ക് ആ ഒരു സീസൺ മൊത്തം കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്ന അച്ചീവ്മെൻറ്റ് പോലെയുള്ള മിഷൻസ് ഉണ്ടാവും. അതൊക്കെ ഓരോന്നിനും ഓരോ രീതിയിലുള്ള ഇതായിരിക്കും, എന്താണ് മിഷൻസ് ആയിരിക്കും വരിക. അതേപോലെ തന്നെ അവിടെ നിന്ന് നമുക്ക് ആ ഒരു മെഡൽസ് ഉണ്ടല്ലോ, മെഡൽസ് കൂടിയിട്ട് നമുക്ക് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ നമ്മൾ നോർമലി കംപ്ലീറ്റ് ആക്കുന്നത് പോലെ തന്നെ ഹോക്കായി, പിന്നെ അതേപോലെ തന്നെ എക്സ്പ്ലോസീവ് ഫ്യൂരി, അതേപോലെ തന്നെ ഫാരി ഡ്രൈവ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ്. ഇതൊക്കെ നമ്മൾ നോർമലി നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഓരോ മെഡൽസും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ അത് കിട്ടുന്നതോട് കൂടിയിട്ട് തന്നെ നമുക്ക് ഇവിടെ നിന്നും ഈ കോയിൻ കൂടി കിട്ടും. ഈ കോയിൻ വെച്ചിട്ട് നമുക്ക് റിവാർഡ്സുകൾ കളക്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഈ ഇയർ കോയിൻ എവിടെ നിന്ന് നമുക്ക് കൺവേർട്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും താഴെ തന്നെ സീസൺ സീരീസ് ട്രഷറി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഏരിയ കാണാനായിട്ട് പറ്റും. ഇവിടെ വരികയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഷോപ്പാണ്. ഈ ഷോപ്പിൽ നിന്ന് നമുക്ക് ഇപ്പം നിലവിൽ ഈ ഒരു ഷോപ്പ് അവൈലബിൾ ആക്കിയിട്ടില്ല അവർ. അതെന്തായാലും അതിൻ്റെ ഫൈനൽ അപ്ഡേറ്റ് ഒക്കെ വരുന്ന സമയത്തായിരിക്കും അതിൽ വരിക. ഇതിൽ നോർമലി ഉള്ളതുപോലെ തന്നെ എന്തെങ്കിലും മറ്റേ മിത്തിക് ഔട്ട്ഫിറ്റ്, അതേപോലെ തന്നെ പാരച്യൂട്ട്, പിന്നെ അതേപോലെ തന്നെ ഹെഡ് ഗിയേഴ്സ് അല്ലെങ്കിൽ കൂളിംഗ് ഗ്ലാസ്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തന്നെ ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ. പക്ഷേ എന്നിരുന്നാൽ തന്നെ ഇങ്ങനൊരു ഷോപ്പ് പുതുതായിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ഇതിൽ വന്നിട്ട് കളക്ട് ചെയ്യുന്നത് പോലെയാണ്. നേരത്തെ എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ സൈക്കിൾ റിവാർഡ്സ് നമ്മൾ ആ ഒരു സൈക്കിൾ ടയർ റീച്ച് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ നമുക്കത് കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ നേരെ ഈ ഒരു ഷോപ്പിൽ വന്നിട്ട് കളക്ട് ചെയ്യുന്നത് പോലെയാണ് ഈ ഒരു ഇയർ കോയിൻ വെച്ചിട്ട് കേട്ടോ. ഗൈസ്, ഇതാണ് പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ആ ഒരു season H1 season series medal എന്ന് പറഞ്ഞിട്ടുള്ളൊരു കൺസെപ്റ്റ് വരുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ. അതിപ്പോൾ ഫസ്റ്റ് നമുക്ക് കളക്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് സീസണിൽ നമ്മൾ കളക്ട് ചെയ്യുന്ന സമയത്ത് ഇതേപോലെയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുക കേട്ടോ. പിന്നെ അതിൻ്റെ ക്ലാസ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. ക്ലാസ് ചേഞ്ച് ആവുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് സീസണിൽ നമ്മൾ എടുത്തു കഴിഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറിയൊരു ആ ഒരു ഒന്നും ഉണ്ടാവുന്നില്ല, ജസ്റ്റ് ഈ ഒരു മെഡലിൻ്റെ മാത്രം രീതിയിലേക്ക് കാണാനായിട്ട് പറ്റുക. പക്ഷേ ഇത് ചേഞ്ച് രണ്ടാമത്തെ സീസണിൽ നമ്മൾ കണ്ടിന്യൂസ്ലി ആ ഒരു ടയർ റീച്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇതിൽ കാണുന്നത് പോലെ ആ ഒരു മെഡലിലെ ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കും. ചേഞ്ചസ് എങ്ങനെയാണെന്ന് പറഞ്ഞു പറഞ്ഞാൽ ഒരു ക്രൗണിൻ്റെ ഒരു സംഭവം ഇങ്ങനെ അവിടെ വരും. അത് വരുന്നതിൽ ഇങ്ങനെ ഗ്ലോയിങ്ങും രണ്ടാമത്തെ ലെവലിൽ ചെറിയൊരു ഗ്ലോയിങ് വരും, മൂന്നാമത്തെ ലെവലിൽ വരുന്ന സമയത്ത് അത് ഫുള്ളി ഷൈനിങ് ഒക്കെ വരുന്നത് പോലെയാണ്. അങ്ങനെ ആ ഒരു മെഡലിൽ തന്നെ അനിമേഷൻസ് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്നത് പോലെയാണ് കേട്ടോ വരുന്നത്. എന്തായാലും ഈ സീസൺ ചേഞ്ച് ആവുന്നതോടുകൂടിയിട്ട് തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെയുള്ള BGMI PUBG related വീഡിയോസിനും വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.